ലംഘനമാണ്, സുപ്രീം കോടതിയുടെ അർണേഷ് വിധിയുടെ ലംഘനമാണ്. സുപ്രീം കോടതിയുടെ
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ലൈംഗികാരോപണ പരാതി, അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ, അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ് അദ്ദേഹത്തെ. എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് മെൻസ് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് അജിത് കുമാറാണ്. വട്ടിയൂർക്കാവ് അജിത് കുമാർ സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് അടുത്ത നടപടികൾ? രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് വേദനിപ്പിക്കുന്നതാണ്. കാരണം ഒരു വ്യാജ പരാതി കൊടുത്ത സ്ത്രീക്കെതിരെ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ വിവാഹം മറച്ചു വെച്ച് വന്യപുരുഷനുമായിട്ട് ഒരു കുഞ്ഞിന് ഗർഭം ധരിച്ച അങ്ങനെയുള്ള മോശം സ്ത്രീയാണ് ഇന്ന് അതിജീവിതയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോ ആ അതിജീവിതയുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിച്ച രാഹുൽ ഈശ്വറിനെ ഇപ്പൊ അകത്താക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ശബ്ദിക്കുന്നവരെ അകത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും ശബ്ദിക്കില്ലല്ലോ. അപ്പൊ എന്ത് തോന്നിയ വാസവും ഇവിടെ ഏത് സ്ത്രീകൾക്കും കാണിക്കാം എന്നൊരു മെസ്സേജാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് നമ്മുടെ ഈ സർക്കാർ. യഥാർത്ഥം പറഞ്ഞാല് ഇപ്പോ എലക്ഷൻ വരികയാണ്. എലക്ഷൻ വരുമ്പോൾ ഭരണ നേട്ടങ്ങളാണ് മുന്നിൽ കാണിച്ച് പല കാര്യങ്ങളും സംസാരിച്ച് അവർ കൊണ്ടുവരേണ്ടത്. പക്ഷെ അതിന് പകരം ഒരു പെണ്ണിനെ ഇറക്കി അവൾ അതിജീവിതയാക്കി. എങ്ങനെയാണ് അതിജീവിതമാകുന്നത്? ഇത്രയും മോശം അവസ്ഥയിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ വിശ്വസിച്ച് ഒരു യുവാവ് കല്യാണം കഴിക്കുകയാണ്. അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് ആ വിവാഹ ബന്ധത്തിൽ നിൽക്കുമ്പോൾ തന്നെ വേറൊരു MLA ആയിട്ട് ജനപ്രതിനിധിയെ അടുത്ത് പ്രണയിക്കുകയാണ്. പ്രണയിച്ച് അതിൽ ഒരു ഗർഭം ധരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ത്രീയെ ഇവിടെ അതിജീവിതയാക്കി മാറ്റുകയാണ്. ഇതിൽ കൂടി വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അതിജീവിതമാര് ഇവിടെ നിയമത്തിന് പരിരക്ഷ കിട്ടാതെ വരും. കാരണം ഞങ്ങളെ പോലുള്ളവർ എന്തായാലും ഈ അതിജീവിത എന്ന് പറയുന്നവർക്കെതിരെ നമ്മൾ പോരാടും. ഈ പോരാടുന്ന അവസരത്തിൽ യഥാർത്ഥത്തിൽ അതൊരു ഇരയായിരിക്കാം, അതിൽ അറിയപ്പെടാതെ വരും. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവർ സർക്കാരായാലും പോലീസായാലും മറ്റ് നിയമ സംവിധാനങ്ങളായാലും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഇരയെ സംരക്ഷിക്കുകയും ഇതുപോലുള്ള പൊള്ളത്തരത്തിൽ വരുന്നവരെ അത് കണ്ടെത്താനും അവർക്കെതിരെ നടപടി ഉണ്ടാവാനും ശ്രമിക്കണം. ഞാൻ ഇവർക്കെതിരെ നടപടി എടുക്കുവാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി പോകാൻ വേണ്ടി ഞങ്ങളുടെ സംഘടനാപരമായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതി പോയി കൃത്യമായിട്ടും അതിനുള്ള നടപടി നമ്മൾ എടുത്തിരിക്കും, എടുക്കണം. കാരണം ഹൈക്കോടതി അതിനുള്ള നടപടി എടുക്കണം. നമുക്കൊരു സ്വകാര്യ ബില്ല് ഫയൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കൃത്യമായിട്ട് അതിനുള്ള നടപടി ഉണ്ടാവും.
ഈ സ്ത്രീയെ അകത്താക്കാനുള്ള വഴിയാണ് ഞങ്ങൾ നോക്കുന്നത്.
ഇതിലിപ്പോ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെയും ചതിച്ചു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയാണ് ചതിക്കുന്നത്? കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ തന്നെ കൃത്യമായിട്ട് മൊഴി കൊടുത്തു കഴിഞ്ഞു. തനിക്ക് അറിയാമായിരുന്നു ഇതൊരു വിവാഹിത ആയിട്ടുള്ള സ്ത്രീയാണ് എന്നുള്ളത് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ ചതിക്കപ്പെടുന്നത്?
ചതിക്കപ്പെടുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് ഒരുപാട് ഗാർഹിക പീഡനം അനുഭവിക്കുന്നു എന്ന് ഇദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. 4 ദിവസമേ ഒരുമിച്ച് ജീവിച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ 4 ദിവസം ജീവിച്ചു എന്ന് പറയുമ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് പീഡനം ആ പെൺകുട്ടി അനുഭവിച്ചു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞ് ധരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ധരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒരു ഇഷ്ടം തോന്നും. കാരണം ഈ പെൺകുട്ടികൾ ഒരുപാട് അഭിനയിക്കുകയാണ്. കാരണം ആ വോയിസിൽ തന്നെ ഉണ്ട്, എന്ത് മനോഹരമായിട്ടാണ് അവിടെ ആ പെൺകുട്ടി സംസാരിക്കുന്നത്. നമ്മളത് എല്ലാവരും ശ്രദ്ധിച്ചല്ലേ? ഭയങ്കരമായിട്ട് സ്വീറ്റായിട്ട് അവളുടെ പ്രയാസങ്ങൾ ഒരുപാട് ഇങ്ങനെ പുറത്ത് കാണിച്ചിട്ടാണ് അത് കാണിക്കുന്നത്. സ്വാഭാവികമായിട്ട് വീഴുന്നു പോകുന്നേ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ട MLA ആണെങ്കിൽ പോലും അദ്ദേഹവും മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ട് വീണു പോകും. അതാണ് അവിടെ നടന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ ഇപ്പൊ രാഷ്ട്രീയ മേഖലയിലുള്ളവരായാലും ഫിലിം ഫീൽഡിലുള്ളവരായാലും ആരായാലും മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ള ടീമുകളെ മനസ്സിലാക്കാൻ പഠിക്കണം. അല്ലാതെ ഒരു പെണ്ണ് വന്ന് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യുമ്പോൾ അത് അവളുടെ ഭാഗം ശരിയാണ് എന്ന് കണ്ടിട്ട് അങ്ങോട്ട് കയറിപ്പോയി സംസാരിക്കുന്നത് ശരിയല്ല, ഇടപെടുന്നത് ശരിയല്ല, അതിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ശരിയല്ല. കാരണം അതൊക്കെ തെറ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി ഇദ്ദേഹം ഒന്ന് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു.
ഇതിലിപ്പം പ്രധാനമായിട്ടും കോടതിയുടെ മുന്നിലുള്ള ഒരു കേസ്, ആ ഒരു കേസിലേക്കുള്ള പ്രതി സ്വാഭാവികമായിട്ടും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ പറയുന്നത് ഒരു ഇത്തരത്തിലുള്ള ഒരു കേസിൽ ഒരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരു തരത്തിലും വ്യക്തമാക്കരുത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടുള്ള സൂചന അതേ പ്രകാരം ഇപ്പം സമൂഹ മാധ്യമങ്ങളിലും കേരളത്തിൽ ഒന്നടങ്കം ആ ഒരു കുട്ടിയുടെ ഐഡന്റിറ്റി വ്യക്തമായി കഴിഞ്ഞു. അപ്പൊ പരാതി കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. അവരുടെ ഐഡന്റിറ്റി ഒന്നുമില്ലെങ്കിലും ഡയറക്റ്റ് പറഞ്ഞില്ല എങ്കിലും അവരിലേക്ക് എത്താനുള്ള സൂചന കൊടുത്തത് രാഹുൽ ഈശ്വർ തന്നെയാണ് എന്ന്.
ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഈശ്വർ പേര് പറഞ്ഞിട്ടില്ല, അവർ വർക്ക് ചെയ്യുന്ന സ്ഥലം പറഞ്ഞിട്ടില്ല, അവരുടെ മറ്റു ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല. യഥാർത്ഥം പറഞ്ഞാൽ ആ ഡീറ്റെയിൽസുകൾ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഞാനത് പബ്ലിക്കായിട്ട് കൊടുക്കുമെന്നുള്ളതിന് യാതൊരു മാറ്റമില്ല. കൊടുക്കുന്നതോടൊപ്പം ഞാൻ റിമാൻഡ് ചെയ്യാനോ എന്നെ എന്ത് ചെയ്താലും ഞാൻ ജയിലിൽ പോകാനും തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ പൊളിച്ചടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടും ഈ പറയുന്ന യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ പറയുന്നു, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ പേരറിയോ? പേരറിയോ? താങ്കൾക്കറിയോ? പേരറിയോ?
അതിലിവിടെ പ്രസക്തിയില്ല. ഇപ്പൊ ഞാൻ ഒരാൾ ചെയ്യുന്ന തെറ്റ് ഞാൻ ആവർത്തിക്കണമെന്നില്ലല്ലോ.
പേരോ എന്തെങ്കിലും അറിയോ? ഐഡന്റിറ്റി അറിയോ? അറിയോ? അറിയില്ല, അറിയില്ല, എനിക്കും അറിയില്ല. എനിക്കറിയാമെങ്കിൽ കൃത്യമായിട്ട് ഇപ്പൊ ഈ മാധ്യമങ്ങൾ കൂടി ഞാൻ പുറത്തു വിട്ടേനെ. അതിന് യാതൊരു മാറ്റവും ഇല്ല. കാര്യം പുറത്ത് വിടണം.
അങ്ങനെ ഒരു സൂചന പുറത്തു വിട്ടതിനാണ് രാഹുൽ ഈശ്വർ ഇപ്പൊ അറസ്റ്റിലായിരിക്കുന്നത്.
ഇല്ല, അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞതാണ്, വിവാഹിതയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ വിവാഹിതയല്ല. അദ്ദേഹം പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത്. ഇത്രയും മറ്റുള്ള മാധ്യമങ്ങൾ ഇത്രയും ഒക്കെ ഇവിടെ ചർച്ച നടത്തിയിട്ട് ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു, അത് കഴിഞ്ഞ് ഒരു വർഷം പോലും ആയിട്ടില്ല, അതിനു മുന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അതിലൊരു കുഞ്ഞ് വരെ പ്രഗ്നന്റ് ആയി എന്നല്ലേ പറയുന്നത്. അപ്പൊ അത്രത്തോളം എത്തിക്കണമെങ്കിൽ ഈ പെൺകുട്ടിയുടെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തുമാത്രം എന്ന് വെച്ചാൽ രണ്ടുപേരുടെ ജീവിതമല്ലേ നശിപ്പിച്ചേ. ആ യഥാർത്ഥ ഇര ആരാണ്? ഈ പുരുഷനാണ്. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച നിരപരാധിയായിട്ടുള്ള ഇന്നും കാണാമറയത്തിരിക്കുന്ന ആ യുവാവാണ് ഇര എന്ന് പറയുന്നത്. മറ്റുള്ള ആരും ഇരയല്ല. പിന്നെ വന്നത് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാമല്ലോ രാഷ്ട്രീയ ഭാവിയുണ്ട്, ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കോൺട്രവേഴ്സി ആവുന്ന അറിയാതിരിക്കാൻ രാഹുൽ മാങ്കൂട്ട ഒരു എന്താ പറയുക സാധാരണക്കാറ്റുള്ള മനുഷ്യനല്ല. ഒരുപാട് കാലമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ജനിച്ച അന്ന് മുതൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ വേറെ രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം അറിയാതെ ചെന്ന് പെട്ടു, അല്ലെങ്കിൽ ആ സ്ത്രീ വഞ്ചിച്ച് ചതിയിലാക്കി എന്ന് പറയുന്നതിൽ അടിസ്ഥാനമുണ്ടോ?
അത് പെൺകുട്ടികളുടെ ചില സംസാര രീതികളിൽ കുറച്ച് പുരുഷന്മാർ വീണുപോകും. അതാണ് സത്യം. കാര്യം സ്വാഭാവികമായിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളും ഗാർഹിക പീഡനം, ഇവിടെ ഗാർഹിക പീഡനമാണ് എടുത്തിട്ടിരിക്കുന്നത്. ഭർത്താവ് ഒരുപാട് ഉപദ്രവിക്കുന്നു, പ്രശ്നങ്ങളാണ്, വിവാഹം കഴിച്ചിട്ട് ഇത്ര ആളായിട്ടുള്ളൂ, ഭയങ്കരമായിട്ട് ഈ ബുദ്ധിമുട്ട് പറയുമ്പോൾ വിവാഹം കഴിക്കാത്ത ഇയാൾ ഒരുപക്ഷെ ആ പെൺകുട്ടിയെ ഒരു ജീവിതം ഒരുമിച്ചാകാം എന്ന് ചിന്തിച്ചിരിക്കാം. അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കണമെന്ന് ഒരാളും പറയില്ലല്ലോ. ഏതെങ്കിലും ഒരു പുരുഷൻ വന്ന് പറയുമോ ഇങ്ങനെ നമുക്ക് ഒരു കുഞ്ഞിനെ വേണം എന്ന് പറയുമോ? ഇല്ല. ആ കുഞ്ഞിനെ വേണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു ജീവിതം ആഗ്രഹിച്ചിട്ട് തന്നെ. പക്ഷെ ഈ പെൺകുട്ടി ഒരു ചതിവിലോട്ടാണ് കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ചാറ്റുകളും അദ്ദേഹത്തിന്റെ ഫോൺ കോളുകളും എല്ലാം റെക്കോർഡ് ചെയ്ത് ഇദ്ദേഹത്തെ ചതിക്കുന്ന ഒരു രീതിയാണ്. അത് രാഷ്ട്രീയപരമായിട്ടും മാധ്യമങ്ങളിൽ കൂടിയും അത് പുറത്ത് എന്താ പറയുക, എപ്പിസോഡുകളൊക്കെ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെയല്ലേ ചെയ്തത്? ആദ്യമേ പരാതി കൊടുത്തില്ലല്ലോ. പരാതി കൊടുക്കുന്നത് തന്നെ ഇപ്പൊ ഇലക്ഷൻ സമയത്തല്ലേ. ഇത് വന്നിട്ട് ഏകദേശം 2-3 മാസമായില്ലേ. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇത്
ഇതൊന്നും പുറത്തുവിട്ടത് പെൺകുട്ടിയാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഇതിന് പിറകിൽ കളിച്ചത് ഒരു പുരുഷനാണെങ്കിൽ ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടി വരില്ലേ? കാരണം ഒരു പുരുഷനെ വിശ്വസിച്ചാണ് ഈ ഡാറ്റകളൊക്കെ കൊടുത്തതെങ്കിൽ അത് പുറത്തുവിട്ടത് അവർ പോലും അറിയാതെ ആണെങ്കിലോ?
ഏത് പുരുഷനായിരിക്കും?
ഏതെങ്കിലും പുരുഷനാണെങ്കിൽ, ഇപ്പൊ പൊതുവെ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ചില മാധ്യമ പ്രവർത്തകരുടെ ഇടപെടൽ മൂലമാണ് ഈ വോയിസ് സന്ദേശം അടക്കം പുറത്തു വന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഉള്ള
അത് സ്ത്രീയാകാം, പുരുഷനാകാം. പുരുഷനാണെങ്കിൽ ഈ പറയുന്നത് പോലെ ആ പെൺകുട്ടിയെയും ചതിച്ചത് വീണ്ടും ഒരു പുരുഷനാവില്ലേ?
അങ്ങനെ ഒരു പുരുഷന്മാർ ചതിക്കില്ല. കാര്യം ഈ പെൺകുട്ടി അറിയാതെ ഒരു കാരണവശാലും അങ്ങനെയാണെങ്കിൽ പരാതി കൊടുക്കേണ്ടത് അയാൾക്കെതിരെയല്ലേ? ഒന്ന് ആലോചിച്ചേ. എങ്കിലും ഈ പെൺകുട്ടി ആദ്യം പരാതി കൊടുക്കേണ്ട അയാൾക്കെതിരെയാണ്. എന്റെ സമ്മതമില്ലാതെ ഞാൻ എന്റെ കൈവശമുണ്ടായിരുന്ന ഈ വോയിസും ചാറ്റുകളും എടുത്ത് പുറത്തുവിട്ട ഇദ്ദേഹമാണെന്ന് പറഞ്ഞ് പരാതി കൊടുക്കണ്ടേ? അത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഇത് പെൺകുട്ടി തന്നെയാണ്. പെൺകുട്ടിയുടെ വോയിസും മറ്റുള്ള കാര്യങ്ങളും തന്നെയാണ്. അത് ഈ റിപ്പോർട്ടർ ചാനലിൽ ആദ്യം പുറത്തുവിട്ടെ. അപ്പൊ ആ പുറത്തുവിട്ട ആ ചാനലുമായിട്ട് ഇവർക്ക് എത്ര 2-3 പ്രാവശ്യമായിട്ട് വിട്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ അത് നമ്മൾ വേറൊരാളെ, ഒരു പുരുഷനെ അങ്ങനെ തേജോവധം ചെയ്യേണ്ട കാര്യമില്ല. പുരുഷന്മാരിലേക്ക് തന്നെ എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് തെറ്റാണ്. പുരുഷന്മാർക്ക് വേണ്ടി അവർക്ക് എന്താ പറയുക, പുരുഷന്മാരെല്ലാം ഇതുപോലെ ഏതെങ്കിലും ഒരു പുരുഷൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ ചതിച്ചതായിട്ട് അറിയോ? അങ്ങനെ ചതിക്കില്ല. അങ്ങനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പെണ്ണിന് നോ പറയാമെങ്കിൽ പുരുഷനും പറയാം. ഇവിടെ പക്ഷെ അങ്ങനെയൊന്നും പറയാറില്ല.
ഒരു 99%. എവിടെയെങ്കിലും 1% പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ടാകും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം അവസാന ഘട്ടത്തിൽ ഈ പെൺകുട്ടിയുമായിട്ടൊരു ബന്ധം വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു നമുക്ക് തന്നെ മനസ്സിലായിക്കൂടെ? കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു പുതു മണവാളനെ വളരെ വേഗത്തിൽ അവനെ ത്യജിച്ചിട്ട് അവനെ തള്ളിപ്പറഞ്ഞ് ഒരു പ്രഗ്നന്റ് ആവുമെന്ന് പറഞ്ഞാൽ എന്താണ് ഗുരുതരമായിട്ടുള്ള കാര്യമല്ലേ അത്? ഇപ്പൊ പ്രണയം മാത്രമല്ലായിരുന്നു, പ്രണയമോ അല്ലെങ്കിൽ സംസാരമോ ഇതൊന്നും അല്ലായിരുന്നു. ഇത് അവിടെ ഒരു പ്രഗ്നന്റ് ആവുകയാണ്, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. അപ്പം ഭർത്താവിനെ എത്രമാത്രം വഞ്ചിച്ചു എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ, അതും കൂടി നമ്മൾ ചിന്തിക്കണ്ടേ. അപ്പൊ ആ ഇരയായിട്ടുള്ള ഭർത്താവ് അയാൾക്ക് നീതി കിട്ടണം. യഥാർത്ഥം പറഞ്ഞാൽ അയാളൊന്നും പരാതി കൊടുക്കാൻ തയ്യാറില്ല. അയാൾക്ക് ഏതെങ്കിലും നല്ലൊരു അഡ്വക്കേറ്റിനെ കണ്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തുണ്ടല്ലോ, ഈ പെൺകുട്ടി അകത്താവും, അകത്താക്കണം. അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് കാര്യങ്ങൾ പോകേണ്ടത്. കാര്യം ഇനിയുള്ള പുരുഷന്മാർക്കെങ്കിലും നീതി കിട്ടണമെങ്കിൽ അങ്ങനെ വേണം ചെയ്യേണ്ടത്.
ഇനി ഈ വിഷയത്തിൽ നമ്മൾ രാഹുൽ ഈശ്വറിലേക്ക് തിരിച്ചു വരുമ്പോ ചേട്ടൻ തന്നെ കുറച്ച് മുമ്പ് പറയുകയുണ്ടായി, അതായത് രാഹുൽ ഈശ്വർ ഒരു പേര് വ്യക്തമാക്കിയിട്ടില്ല, നാട് വ്യക്തമാക്കിയിട്ടില്ല, അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാഹുൽ ഈശ്വർ ആ പെൺകുട്ടിയിലേക്ക് ഒരു ഹിന്റ് കൊടുത്തതെന്നുള്ള ചോദ്യം ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോ വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, നാട് ഞാൻ പറയുന്നില്ല, ഇപ്പൊ എവിടെ ഉണ്ടാവുമെന്ന് പറയുന്നില്ല. ഞാൻ പറയുകയാണ്, പുരുഷ കമ്മീഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു വ്യക്തി, ഇന്ന പോലെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അജിത് കുമാറിനെ കണ്ടെത്താൻ ഈ സോഷ്യൽ മീഡിയയിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്നെ കണ്ടെത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ പെൺകുട്ടിയെ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതാദ്യം മനസ്സിലാക്കണം. ഒരു മാധ്യമ പ്രവർത്തകയാണ്, അപ്പൊ എല്ലാവരും അത്യാവശ്യം അറിയേണ്ടതാണ്. എന്നിട്ട് പോലും രാഹുൽ ഈശ്വർ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല. അദ്ദേഹത്തെ വിളിച്ച് ഈ പേരെന്താണെന്നോ മറ്റു കാര്യങ്ങളോ ചോദിച്ചിട്ടില്ല. കാര്യം ഇതുപോലെയുള്ള അറസ്റ്റും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ട്. കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ ഒരു സമ്മർദ്ദമാണത് ഇലക്ഷൻ സംബന്ധിച്ചുള്ള. അതുകൊണ്ട് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാല് ഈ എന്നിലേക്ക് വരിക എന്നുള്ളതല്ല. എന്നിലേക്ക് വരുമ്പോ എന്നിലേക്ക് വരാം, പക്ഷേ ഈ പെൺകുട്ടിയിലേക്ക് എത്താൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരെടുത്ത് മാധ്യമ പ്രവർത്തകരോട് ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് തരാമോ എന്താണെന്നുള്ളത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ ഒന്നും ഞാൻ പറയില്ല. കാര്യം അങ്ങനെ ഒരു കേസ് എൻ്റെ പേരിൽ വരികയാണെങ്കിൽ ഞാൻ തന്നെ ജയിലിൽ പോകാൻ തയ്യാറാണ്. കാരണം ഈ പൊതുവിൽ ആ പെൺകുട്ടി ആരാണ് എന്നറിയണം. കാര്യം മാങ്കൂട്ടത്തിനെ മാത്രമല്ല, സ്വന്തം ഭർത്താവിനെ ചതിച്ച, അതും ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത അങ്ങനെയുള്ള ഒരു കുട്ടിയെ കൃത്യമായിട്ട് ജനം അറിയണം, അറിഞ്ഞേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റം വരെ പ്രവർത്തിക്കണമെന്നുള്ളതാണ്.